സഹോദരങ്ങളെ, ഒന്നാമത്തെ വിജയത്തെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഫൗസുൻ മുബീൻ എന്ന് പറഞ്ഞാൽ വ്യക്തമായ വിജയം, അത് വ്യക്തത വരുത്തുന്നതാണ്. ആ വിജയം ഏതാണ്? വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞു, വ്യക്തമായ വിജയം എന്ന് പറയുന്നത് മൻ യുസ്റഫു അൻഹു യൗമഇദിൻ ഫഖദ് റഹിമ വദാലികൽ ഫൗസുൽ മുബീൻ. വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ അൻആമിലെ പതിനാറാമത്തെ സൂക്തത്തിലൂടെ പടച്ചതമ്പുരാൻ വിശുദ്ധമായ ഖുർആനിലൂടെ ലോകത്തിന് പരിചയപ്പെടുത്തുകയാ. താഴെ പാങ്ങോടെന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ മൂന്ന് സൈസ് വിജയത്തെ പറ്റിയാണ് പരാമർശിച്ചിട്ടുള്ളതെങ്കിൽ ആദ്യത്തെ വിജയം ഏതാണ്? അള്ള പറയുകയാണ് ഫൗസും മുബീൻ. അത് വ്യക്തമായ വിജയമാണ്. ആ വിജയമാണ് ബേസായിട്ടുണ്ടാകേണ്ടത്. ആ വിജയം ഏതെന്നറിയോ? പാർലമെന്റിന്റെ വിജയമല്ല, ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ നിയമസഭയുടെ വിജയമല്ല, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളുടെ വിജയമല്ല, താഴെ പാങ്ങോട് പള്ളി പരിപാലന കമ്മിറ്റിയുടെ വിജയമല്ല. പിന്നെ ഏത് വിജയമാണല്ല പറയുന്നതെന്നറിയോ? മയ്യുസ്റഫു അൻഹു യൗമഇദിൻ ഫഖദ് റഹിമാ. കത്തിയാളുന്ന ഭീകരമായ ബീഭത്സമായ കഠിനമായ കഠോരമായ അള്ളാഹുവിന്റെ നാരകീയ ശിക്ഷയിൽ നിന്ന് ആരെയാണോ അകറ്റപ്പെടുന്നത്, ആരെയാണോ പടച്ചതമ്പുരാന് ദൂരോട്ട് മാറ്റി നിർത്തുന്നത്? ഫരീഖുൻ ഫിൽ ജന്ന വഫരീഖുൻ ഫിസ് സഈർ. അള്ളാഹു രണ്ടു തരം പൗരന്മാരെ സൃഷ്ടിച്ചിട്ട് നാളെ പരലോകമെന്ന് മഹ്ശറ. അള്ളാന്റെ കോടതിയുടെ പ്രത്യേകത എന്തെന്നറിയോ? അവിടെ വക്കീലുമാരില്ല, അഡ്വക്കേറ്റുമാരില്ല, അവിടെ ഉള്ളത് സാക്ഷികളാണ്, പ്രതികളാണ്, വാദികളാ. അവിടെ ഏറ്റവും വലിയ നീതിന്യായ കോടതിയാണ്. അവിടെ കൈക്കൂലി വാങ്ങിയിട്ട് അവിടെ ഏതെങ്കിലും നിലയിലുള്ള അനീതിയുടെ ഏതെങ്കിലും വിധികളെ പുറപ്പെടുവിക്കുന്ന കോടതികളല്ല. ആ കോടതി ആരുടെ കോടതിയാ? സർവലോക സംവിധായകനായ, സർവലോക സംരക്ഷകനായ, സർവാധിപതിയായ, സർവഗുണ സമ്പൂർണനായ, സർവലോകത്തിന്റെ സൃഷ്ടാവായ, സർവലോക സൃഷ്ടിസ്ഥിതി സംഹാരകർത്താവായ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനാ അവിടുത്തെ ജഡ്ജി. എന്റെ സഹോദരാ സഹോദരി, ആ ജഡ്ജിയുടെ മുമ്പിലേക്ക് നമ്മൾ എത്തപ്പെടുമ്പോൾ അവിടെ രണ്ടു തരം പൗരന്മാരെ പടച്ചതമ്പുരാ തരം പിരിക്കുമ്പോ ഒരു ചാൺമുകളിൽ കത്തിജ്വലിച്ചു നിൽക്കുന്ന അരുണന്റെ കിരണമേറ്റുകൊണ്ട് ചെമ്പുത്തറ താപം കൊണ്ട് പറക്കുമ്പോ ആര് സഹായത്തിനില്ലാത്ത മഹ്ശറാവനുസഭ. അവിടെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു പറയുകയാണ് മൻ യുസ്റഫു അൻഹു യൗമഇദിൻ, ആ ദിവസത്തിൽ ആരാണോ തെറ്റിക്കപ്പെടുന്നത്, ആരെയാണോ റൂട്ട് തിരിച്ചുവിടുന്നത്, എവിടെ നിന്നാണ്? ഫഖദ് റഹിമാ, അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ കാരുണ്യത്താൽ നരകത്തിൽ നിന്ന് ആരെയാണോ പടച്ച തമ്പുരാ വഴിതെറ്റിച്ചു വിടുന്നത്, വദാലികൽ ഫൗസുൽ മുബീൻ, അത് തന്നെയാണ് വ്യക്തമായ വിജയമെന്ന് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഖുർആനിലെ ഫൗസുൻ മുബീൻ എന്ന വ്യക്തമായ വിജയമെന്ന ആ നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്ന ഒരു വിജയത്തെ പറ്റി അൻആമിലല്ലാതെ പറഞ്ഞിട്ടില്ല. ഇനി രണ്ടാമത് അല്ലാഹു പറഞ്ഞതെന്തെന്നറിയോ? അത് ഫൗസുൻ കബീറാണ്, അത് മഹാ വൻ വിജയമാണ്. ഏറ്റവും വ്യക്തമായ വിജയമെന്ന നരകമോചന കഴിഞ്ഞാലുള്ളത് വൻ വിജയമാണ്. അതിന് പറയുന്നത് ഫൗസുൻ കബീർ എന്നാണ്. അത് സൂറത്തുൽ ബുറൂജിൽ അല്ലാഹു തആല പഠിപ്പിക്കുകയാ, ഇന്നല്ലദീന ആമനൂ വഅമിലുസ് സാലിഹാത്ത് ലഹും ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ദാലികൽ ഫൗസുൽ കബീർ. ആ വിജയം ഏതാണെന്നറിയോ? അത് അള്ളാന്റെ സ്വർഗമുണ്ടല്ലോ, തസ്നീമിന്റെ സൽസബീലിന്റെ സ്വർഗമുണ്ടല്ലോ, കൈകൊണ്ട് തൊട്ടാ പൊട്ടിച്ചിരിക്കുന്ന മണിവീണ കമ്പികളുടെ നാദം കൊണ്ട് മുഖരിതമായ അള്ളാന്റെ സ്വർഗമുണ്ടല്ലോ. ആ സ്വർഗത്തിലേക്കൊരു മനുഷ്യനെ ആനയിക്കപ്പെടലാ. പെങ്ങളെ, ഒരു കണ്ണ് കണ്ടിട്ടില്ലാത്ത നയനാനന്ദകരമായ, ഒരു കാത് കേട്ടിട്ടില്ലാത്ത കർണാനന്ദകരമായ, ഒരു ഹൃദയത്തിന്റെ അടിത്തട്ടിൽ ഇന്ന് വരെ ഉദിക്കാത്ത ഹൃദ്യമായ സ്വർഗമുണ്ടല്ലോ. ആ സ്വർഗത്തിലേക്ക് ആരെയാണോ മാടി വിളിക്കപ്പെടുക, ആരെയാണോ ക്ഷണിക്കപ്പെടുക, ആരെയാണോ പടച്ച തമ്പുരാന്റെ റിളവാനെന്ന മലക്ക് ക്ഷണിച്ചു കൊണ്ടുപോവുക, ആ മനുഷ്യന്റെ വിജയത്തിന്റെ പേരാണ് ഫൗസുൻ കബീർ. അല്ല പറയുകയാണ് അത് വൻ വിജയമാണ്. സഹോദരങ്ങളെ, ഫൗസുൻ മുബീൻ എന്ന ഒന്നാമത്തെ വിജയം നരകമോചനമെങ്കിൽ രണ്ടാമത്തേത് ഫൗസുൻ കബീറാണ്, അത് വൻ വിജയമാണ്. അത് അള്ളാന്റെ സ്വർഗത്തിലേക്കുള്ള പ്രവേശനമാണ്. അവിടെയും ഒരു സത്യവിശ്വാസിയുടെ വികാരമടങ്ങുന്നില്ല. പ്രിയപ്പെട്ട താഴെ പാങ്ങോടുകാരാ, എന്നെ കേൾക്കുന്ന കല്ലറക്കാരാ, പുലിപ്പാറക്കാരാ, താഴെ പാങ്ങോടുകാരാ, പ്രിയപ്പെട്ടവരെ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടലോ സ്വർഗത്തിൽ പ്രവേശിക്കലോ അല്ല നമ്മുടെ ലക്ഷ്യം, അതൊന്നുമല്ല. നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതേ നമ്മുടെ ലക്ഷ്യമല്ല, സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുന്നതേ നമ്മുടെ ലക്ഷ്യമല്ല. ഇത് രണ്ടും നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള മാർഗങ്ങൾ മാത്രമാണ്. നമ്മുടെ ലക്ഷ്യമേതാണ് അറിയുമോ പെങ്ങളെ? നമ്മുടെ ലക്ഷ്യമേതാ? ഇവിടെ ചില ആളുകൾ സുജൂദ് ചെയ്യുന്നത് സ്വർഗം വാങ്ങാനാ, അത് മാർഗം മാത്രമാണ്. ഇവിടെ ചില ആളുകൾ മദ്യപാനത്തിൽ നിന്ന് പലിശയിൽ നിന്ന് മാറുന്നത് നരകത്തെ പേടിച്ചിട്ടാ, അത് മാർഗമാണ്, ലക്ഷ്യമല്ല. നമ്മുടെ ലക്ഷ്യമേതെന്നറിയോ? അതാണ് ഫൗസുൻ അളീം.
വിശുദ്ധമായ ഖുർആനില് ആറോളം സ്ഥലങ്ങളിൽ അല്ലാഹു തആല പരിചയപ്പെടുത്തിയ വിജയത്തിന്റെ പേരേതെന്നറിയോ? അൽ ഫൗസുൽ അലീം. അത് ഉന്നതമായ ഏറ്റവും വലിയ മഹാവിജയമാണ്. ആ വിജയത്തിലേക്ക് നമുക്ക് പോകണ്ടേ? അത് സ്വർഗത്തിൽ നിന്ന് രക്ഷ സ്വർഗത്തിലേക്ക് പ്രവേശിക്കലോ നരകത്തിൽ നിന്ന് രക്ഷപ്പെടലോ അല്ല. ആ ഫൗസുൻ അലീമിലേക്ക് നമ്മൾ എത്തപ്പെടുന്നത് ഏതാണ് വിജയത്തിന്റെ ആ ലക്ഷ്യമെന്നറിയോ? അതാണ് ഏറ്റവും വലിയ ലക്ഷ്യം, ഫൗസുൻ അലീമാണ്. അതിലേക്കുള്ള മാർഗമാണ് ഫൗസുൻ കബീർ, അതിലേക്കുള്ള മാർഗമാണ് ഫൗസുൻ മുബീൻ. അതുകൊണ്ട് നമ്മൾ ലക്ഷ്യമാക്കേണ്ടത് ഫൗസുൻ അലീമാ. അത് സ്വർഗത്തിന്റെ പ്രവേശനമല്ല, നരകത്തിന്റെ മോചനമല്ല. പിന്നെയോ നമ്മൾ ഇന്ന് വരെ കാണാത്ത, നമ്മളെ നമ്മളാക്കി മാറ്റിയ, നമ്മളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന, സംരക്ഷിക്കുന്ന, അവസാന സംഹരിക്കുന്ന, ഒരു ചെന്നായ്ക്കൾക്കും നമ്മളെ വലിച്ചെറിഞ്ഞു കൊടുക്കാത്ത, നമ്മുടെ ഹൃദയത്തിന്റെ തുടിപ്പറിയുന്ന, നമ്മുടെ ഹൃദയത്തിന്റെ ചലനമറിയുന്ന, നമ്മുടെ വാരിയല്ലുകൊണ്ട് മൂടപ്പെട്ട ഹൃദയാന്തരാളങ്ങളിലുള്ള ഗതിവിഗതികൾ അറിയുന്ന, നമ്മുടെ എല്ലാ സങ്കടങ്ങളുണ്ടാകുമ്പോൾ ഏത് സങ്കടക്കടലിൽ നമ്മൾ മുങ്ങിത്താണ് പോയാൽ ഒരു കച്ചിത്തുരുമ്പ് തന്നിട്ട് കേറിക്കോ എന്ന് പറഞ്ഞ് നമ്മളെ രക്ഷപ്പെടുത്തി സന്തോഷത്തിന്റെ പാരമ്പര്യയിലെത്തിക്കുന്ന, സന്തോഷത്തിന്റെ രഥത്തിലേറ്റിയിട്ട് നമ്മളെ ചുറ്റിക്കറക്കുന്ന, കല്ലിടുക്കിലെ പുൽക്കൊടിക്ക് പോലെ കുടിനീര് കൊടുക്കുന്ന, പാതിരാത്രിയുടെ നിശബ്ദതകളിൽ ഇരുളിന്റെ ചുരുളില് കറുത്ത പാറക്കൂട്ടങ്ങളുടെ ഇടയിലൂടെ ഇഴഞ്ഞു നീങ്ങുന്ന ചെറിയ ഉറുമ്പിൻ കൂട്ടങ്ങൾക്ക് പോലും ഭക്ഷണം കൊടുക്കുന്ന, ആകാശത്തിന്റെയും ഭൂമിയുടെയും സംവിധായകനായ, മാമലകളുടെയും സാഗരങ്ങളുടെയും മാമരങ്ങളുടെയും സംവിധായകനായ നമ്മൾ ആരാധിക്കുന്ന, നമ്മൾ ആർക്കു വേണ്ടിയിട്ടാണോ നമ്മൾ ശിരസ്കരാകുന്നത്? ആർക്കു വേണ്ടിയിട്ടാണോ നമ്മൾ ഓച്ചാനിച്ചു നിൽക്കുന്നത്? ആർക്കു വേണ്ടിയിട്ടാണോ നമ്മുടെ ശരീരവും നമ്മുടെ സമ്പത്തും നമ്മുടെ ജീവനും ബലി കൊടുക്കുന്നത്? ആ സർവശക്തനായ സർവാധിനാഥനായ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ റിളയാ, അവന്റെ സംതൃപ്തിയാണ്, അവന്റെ പൊരുത്തമാണ്. അതാണ് പ്രിയപ്പെട്ടവരെ ഫൗസുൻ അലീം. ആ വിഷയം നമുക്കൊന്ന് ചർച്ച ചെയ്യാ. നമ്മുടെ ലക്ഷ്യമേതാണ്? ഫൗസുൻ അലീമാണ്, പടച്ചവന്റെ പൊരുത്തമാണ്. അല്ലാതെ ഫൗസുൻ കബീർ എന്ന സ്വർഗപ്രവേശനമല്ല, അത് മാർഗമാണ്. ഫൗസുൻ മുബീൻ എന്ന നരകമോചനമല്ല, അതും മാർഗമാണ്. നമ്മൾ നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്ന മാർഗത്തിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന മാർഗത്തിലൂടെ ആ സ്വർഗലോകത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ എല്ലാ നമ്മുടെ അധീനതയിൽ അല്ലാഹു തന്നു കഴിയുമ്പോ അള്ള ചോദിക്കും, എന്റെ ദാസാ നിനക്കിനി എന്താ വേണ്ടത്? അല്ലാഹുവേ, തസ്നീം തന്നല്ലോ, സൽസബീൽ തന്നല്ലോ, കള്ളാറ് തന്നല്ലോ, തേനാറ് തന്നല്ലോ, പാലാറ് തന്നല്ലോ, വെള്ളത്തിനാലുള്ള ആറ് തന്നല്ലോ, ഇനി എന്താ എനിക്കിനി വെച്ചിരിക്കുന്നതെന്നൊന്ന് പറഞ്ഞു തരുമോ? ആ സമയത്ത് അല്ലാഹു ഫയുക്ഷഫുൽ ഹിജാബ്, അല്ലാഹു ആ മറയങ്ങ് മാറ്റുമ്പോ റബ്ബു. ആ സമയത്ത് നമ്മൾ ഇന്ന് വരെ കാണാത്ത അള്ളാഹുവിന്റെ പ്രകാശം നമുക്കങ്ങ് കാണാം. എങ്ങനെയാണോ പതിനാലാം രാവിന്റെ പൗർണമി ആകാശഗോകുലത്തിൽ ഉദിച്ചു നിൽക്കുന്നത്, ആ ആകാശലോകത്ത് ഉദിച്ചു നിൽക്കുന്ന ആ പതിനാലാം രാവിന്റെ പൗർണമിയെ പോലെ പടച്ചവനെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റും താഴെ പാങ്ങോടുകാരാ. അതാണ് അള്ളാഹു പറഞ്ഞ ഫൗസുൻ അലീ. അതിനെന്താ നമ്മൾ ചെയ്യേണ്ടത്? അള്ളാഹു അതിനുള്ള എല്ലാ തടസ്സങ്ങളും മാറ്റി പടച്ചതമ്പുരാന്റെ സംതൃപ്തി കരസ്ഥമാക്കുന്ന യഥാർത്ഥ സാലിഹീങ്ങളിൽ നമ്മളെ അള്ള ചേർക്കട്ടെ. തൽക്കാലം ഇന്ന് ആറ് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് വളരെ വളരെ ചുരുക്കി ആറ് കാര്യങ്ങൾ വിശദീകരിക്കേണ്ടത് മാത്രം വിശദീകരിച്ചുകൊണ്ട് നമുക്ക് പറയാം. അതിൽ ഒന്നാമത്തെ കാര്യം ഫൗസുൻ അലീം എന്ന് പറയുന്ന ആ വലിയ വിജയം, മഹാവിജയം, അത് കരസ്ഥമാക്കാൻ നമ്മൾ ചെയ്യേണ്ടത് എന്തെന്നറിയോ? ഒന്നാമതായിട്ട് സൂറത്തുൻ നിസാ പതിമൂന്നാമത്തെ സൂക്തത്തിൽ അല്ലാഹു തആല പറഞ്ഞു. സൂറത്തുൻ നിസാ, എന്റെ സഹോദരിമാരെ കേട്ടോളിൻ, സൂറത്തുൻ നിസാ എന്താ? സൂറത്തുർ റിജാൽ എന്ന് പറയുന്ന ഒരു അധ്യായം അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആനിന്റെ നൂറ്റി പതിനാല് അധ്യായങ്ങളിലും കാണാൻ കഴിയില്ല. സൂറത്തുർ റിജാൽ, സൂറത്തുൻ നിസാ ഉണ്ട്. എന്തിനാ സൂറത്തുൻ നിസാ? അത് സൂറത്തുൽ കൗസർ പോലെയോ അല്ലെങ്കിൽ സൂറത്തുൽ ഇഖ്ലാസ് പോലെയോ സൂറത്തുൽ ഫലക്ക് പോലെയോ സൂറത്തുൻ നാസ് പോലെയോ ഒരു ചെറിയ മൈനർ സൂറത്തല്ല, അത് വലിയ സൂറത്താണ്. അത് വലിയ അധ്യായങ്ങളിൽ പെട്ടതാണ് സൂറത്തുൻ നിസാ. ആ സൂറത്തുൻ നിസായിൽ അല്ലാഹു തആല പറയുന്നത് നിങ്ങളുടെ അവകാശങ്ങളെ പറ്റിയ. എന്തെങ്കിലുമൊക്കെ വായി തോന്നുന്നത് വിളിച്ചു പറയുന്ന എംബോക്കികൾക്ക് വല്ലതും അറിയോ? ഇസ്ലാം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല. വാഴക്കുല വെട്ടിയിട്ട് ചാക്കിനകത്താക്കിയിട്ട് ഏതോ ഒരു മരത്തിന്റെ ചില്ല ഒടിച്ച് അതിനകത്ത് വെച്ചിട്ട് തിരികത്തിച്ചു വെച്ചിട്ട് കൊല പഴുപ്പിക്കാൻ വെക്കുന്നത് പോലെ മുസ്ലിം പെണ്ണിനെ പർദ്ദയെന്ന് പറയുന്ന ചാക്കിനകത്ത് അടച്ചിട്ടു എന്ന് രാപ്രസംഗം നടത്തുന്ന, കവലപ്രസംഗം നടത്തുന്ന കവല തൊഴിലാളികൾക്കറിയോ ഏറ്റവും വലിയ അധ്യായങ്ങളിൽ ഒരു അധ്യായം സൂറത്തുൻ നിസാ. എന്തിനാ സൂറത്തുൻ നിസാ അല്ലാഹു തആല അവതരിപ്പിച്ചത്? സ്ത്രീകളുടെ അവകാശങ്ങളെ പറ്റി പറയാൻ, സ്ത്രീകളുടെ സുരക്ഷിതത്വത്തെ പറ്റി പറയാൻ, സ്ത്രീകൾക്ക് കിട്ടേണ്ട മാന്യമായ പരിചരണത്തെയും പരിരക്ഷയും പറ്റിയിട്ട് പറയാൻ, അവർക്ക് ഇസ്ലാം കൊടുക്കുന്ന സ്വാതന്ത്ര്യത്തെ പറ്റിയിട്ട് വാചാലമാകാൻ ഒരധ്യായം അല്ലാഹു തആല അവതരിപ്പിച്ചു. എന്നാ മീശയും പിരിച്ച് നെഞ്ചും വിരിച്ച് നടക്കുന്ന ഈ പുരുഷന്മാരെ പറ്റി അവരുടെ അവകാശങ്ങൾ പറയാൻ ഒരു സൂറത്തുർ റിജാല് കാണിച്ചു തരാൻ പറ്റുമോ? പറ്റില്ല. സൂറത്തുൻ നിസാ നിങ്ങളെ അവകാശങ്ങൾ പറയാൻ വേണ്ടിയിട്ട് അള്ളാഹു മാറ്റിവെച്ചതാ. ആ അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ ആയത്തിൽ എന്താ അള്ളാഹു പറയുന്നതെന്നറിയോ? അനന്തരാവകാശ സ്വത്ത് വീതിച്ചു കൊടുക്കുന്നതിനെ പറ്റിയാണ്. അനന്തരാവകാശ സ്വത്ത് വീതിച്ചു കൊടുക്കുന്നതിനെ പറ്റി ഞാനൊരു കാര്യം കൃത്യമായി പറയാം. പള്ളികൾക്ക് യാതൊരു കുറവുമില്ല, നിസ്കാരത്തിന് യാതൊരു കുറവുമില്ല. ഞാൻ വരുമ്പോ എന്റെ കൂടെ ഉള്ളവരും പറഞ്ഞു, കഴിഞ്ഞ വർഷത്തെ അത്ര അങ്ങോട്ട് പൊലി പൊലിമയില്ലല്ലോ സദസ്സിന്. കഴിഞ്ഞ വർഷം എന്തോരം ആളായിരുന്നു.
അപ്പൊ ഞാൻ ചിന്തിച്ചു, ഇനിയിപ്പോ വർഷങ്ങൾ കഴിയും തോറും ഇങ്ങനെ ആളുകൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നതാണോ? അപ്പൊ എന്നെ വിളിക്കാൻ വേണ്ടി വന്ന സംഘാടകർ പറഞ്ഞു എല്ലാവരും നിസ്കാരത്തിലാന്ന് പറഞ്ഞു. ശരിയാണ്, അൽഹംദുലില്ലാ. ഇനി വളരെ തുച്ഛമായ പത്തോ പതിനഞ്ചോ കസേരകൾ ഒഴിഞ്ഞു കിടപ്പുണ്ട് ഈ ഭാഗത്ത്. അവിടെ ഒരു പത്ത് പതിനഞ്ച് കസേര ഒഴിഞ്ഞു കിടക്കാൻ. ഉസ്താദിന് ശബ്ദ അലർജി ആയതുകൊണ്ട് മൂലയ്ക്ക് പോയിരിക്കുന്നത് ഇൻഷാ അല്ലാ. അത് ഒരു കാവലായിട്ട് അവിടെ ഇരുന്നോട്ടെ ഇൻഷാ അല്ലാ. ഇവിടെ ഇരിക്കാൻ പറഞ്ഞവൻ പറഞ്ഞു പ്രശ്നമാണ്, എവിടെയെങ്കിലും ഇരുന്ന് കേട്ടാൽ മതി. ഉസ്താദിന്റെ കാര്യം എല്ലാം പൊതുവേ പറയാം. ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ഉസ്താദിനെ അറിയുന്ന കാര്യമാണ് നമ്മൾ പ്രസംഗിക്കുന്നത്. ഏതായാലും അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഈ ബന്ധങ്ങളെയും അള്ളാഹു താല നിലനിർത്തി തന്നെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ സുഹൃത്തുക്കൾ ഉസ്താദുമാരെ അല്ലേ, കസേര റാഹത്തല്ലേ, എല്ലാ ഉസ്താദുമാരും ഇരുന്ന ഷഫീഖ് ഉസ്താദ് ഇങ്ങ് വന്നേ, ഷഫീഖ് ഉസ്താദ് ഇങ്ങ് വന്നേ ഉസ്താദ്. എന്റെ എന്റെ ഈ യാസർ ഉസ്താദിനെ ഞാൻ കാണുന്നതിന് മുമ്പേ ഞാൻ കണ്ടു തുടങ്ങിയതാണ്. ഞാൻ ഒന്നാം ക്ലാസ് മുതൽ സ്കൂളിൽ ഒന്നാം ക്ലാസ് മുതൽ എന്ന് പോലാണോ അരനിക്കറിടാൻ തുടങ്ങിയത്, അന്ന് മുതലുള്ള പരിചയമാണ് ഷഫീഖ് ഉസ്താദ് ഞാനും. അപ്പൊ ഇൻഷാ അല്ലാഹ് വരട്ടെ. ഉസ്താദുമാരെയൊക്കെ ഇവിടെ കൊണ്ടിരുത്തി. ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് എല്ലാവരും ഒരുപോലെയല്ല, നിങ്ങളൊക്കെ വി ഐ പികളാണ്. ഈ ഇരിക്കുന്ന എല്ലാ ജമാഅത്തിന്റെ ഭാരവാഹികളും ജമാഅത്തിന്റെ അംഗങ്ങളും ഈ ഇരിക്കുന്ന മൊത്തം ആളുകളും വി ഐ പികളാ. പക്ഷേ ഈ ഇരിക്കുന്നവരൊക്കെ വി വി ഐ പികളാ. അതുകൊണ്ട് തന്നെ അള്ള പറഞ്ഞതാ. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഒരു ചെറിയ പരിഗണന എല്ലാ ഉലമാക്കൾക്കും കൊടുക്കണം. വരുന്ന ഉസ്താദുമാർ, ഞാൻ ഇവിടെ നിന്ന് കാണാൻ പറ്റില്ല, ഒത്തിരി ദൂരത്തിൽ ആളിരിക്കുന്നത് കൊണ്ട് എല്ലാ ഉസ്താദുമാരെയും സംഘാടകർ നേരെ പൊക്കി ഇവിടെ കൊണ്ടുവയ്ക്കണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അനന്തരാവകാശ സ്വത്ത് ഞാൻ പറഞ്ഞു വന്നത്, നിസ്കാരത്തിന് കുറവില്ല, നോമ്പിന് കുറവില്ല, ഇഫ്താറുകൾക്ക് കുറവില്ല, ഒരു കാര്യങ്ങൾക്കും കുറവില്ല. ഇപ്പോ ഏത് വിഷയത്തിലാ കുറവെന്നറിയോ? ദിക്റുകൾക്ക് കുറവില്ല. എല്ലാ ആളുകളുടെ നോക്കിയാലും ഒരു കൗണ്ടർ ഇങ്ങനെ കയ്യിൽ കാണും, എപ്പോഴും ചൊല്ലി ചൊല്ലിയാ നടക്കുന്നത്. സഹോദരിമാരൊക്കെ നോക്കുമ്പോ അവരൊക്കെ ഒരു ദിവസം പതിനായിരം സ്വലാത്ത് തീർക്കുന്നവര്, പത്ത് ലക്ഷം ദിക്റ് പിന്നെ രണ്ടാഴ്ച കൊണ്ട് തീർക്കുന്നവര്, അങ്ങനെയൊക്കെ ദിക്റോട് ദിക്റ്, സ്വലാത്തോട് സ്വലാത്ത്, വിശുദ്ധ ഖുർആനിന്റെ ഖത്മുകൾ തീർത്തുകൊണ്ട്, വിശുദ്ധ ഖുർആനിന്റെ ഖത്മുകൾ തീർത്തുകൊണ്ട് ഇങ്ങനെ ഒത്തിരി ഒത്തിരി ആളുകൾ ഈ ഇബാദത്തിന്റെ വിഷയത്തിൽ എല്ലാവരും ജാഗ്രത കാണിക്കുമ്പോൾ ഏത് വിഷയത്തിലാ ഇന്ന് മുസ്ലിം സമുദായം പിന്നിലോട്ടെന്നറിയോ? ഒരൊറ്റ കാര്യത്തില്. നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടി ഞാൻ പറയാൻ, വിമർശിക്കുകയല്ല ഞാൻ, ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല, ചിന്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നതാണ്. ഇബാദത്തിന്റെ വിഷയത്തിൽ ഇന്ന് വളരെ തുലോം തുച്ഛമായ ചില ആളുകൾ അന്തിക്കടയിൽ ആള് കൂടിയതുപോലെ കുറഞ്ഞ ആളുകൾ ജുമയ്ക്കും വക്കത്തുകൾക്കും റോഡരികിലൊക്കെ നിൽക്കുന്നുണ്ട്. അവര് ആഫ്റ്റർ കോവിഡിൽ അവർക്കുണ്ടായ ഈമാനികമായ ബലക്ഷയത്തിന്റെ പേരിൽ അവർക്കുണ്ടായ, അല്ലെങ്കിൽ ഏതോ നിരീശ്വരവാദികൾ അവരെ പിടികൂടിയിട്ട് എന്തിനാണിതൊക്കെ എന്ന് ചോദിച്ചതിന്റെ പേരിലൊക്കെ സംഭവിച്ചു പോയ ചില കുറച്ചിലുകൾക്കപ്പുറത്ത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് പള്ളികളൊക്കെ വിപുലമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പള്ളിയൊക്കെ നവീകരിച്ചുകൊണ്ടിരിക്കുക. പള്ളി പൊളിച്ചിട്ട് പുറകിലോട്ടിറക്കുന്നു, മുകളിലോട്ട് കയറ്റുന്നു, വലത്തോട്ടിറക്കുന്നു, ഇടത്തോട്ടിറക്കുന്നു, ഇങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പള്ളി വലുതാക്കുന്നു. ഇനി വലിയ പള്ളിയാണെങ്കിലോ, കഴിഞ്ഞ വർഷം കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പ് തൃശ്ശൂർ ജില്ലയിലെ ഒരു പരിപാടിക്ക് പോയപ്പോ അവർ പറഞ്ഞു, പള്ളിയൊക്കെ അൽഹംദുലില്ലാ റാഹത്താണ് ഉസ്താദ്, എത്ര പേര് വന്നാലും ഉൾക്കൊള്ളാനുള്ള ആളുണ്ട്, പക്ഷെ യാത്രക്കാർക്ക് നിസ്കരിക്കാൻ, പെൺ സഹോദരിമാർക്ക് നിസ്കരിക്കാൻ ഒരു പള്ളി വേണം എന്ന് പറഞ്ഞിട്ട് ആ പള്ളിക്ക് വേണ്ടിയിട്ടൊരു കളക്ഷൻ ഉണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാല് ആരാധനകൾക്ക് യാതൊരു കുറവുമില്ല. കുറവെന്താണെന്നറിയോ? വാങ്ങിയാ കൊടുക്കൂല, സക്കാത്ത് കൊടുക്കൂല, പറഞ്ഞ പറ്റിക്കുക, തേച്ചോണ്ട് പോവുക. അതുപോലെ തന്നെ ഈ വാക്ക് കിട്ടിയത് നേരത്തെ ഇവിടെ ബഹുമാനപ്പെട്ട അദ്ദേഹം പറഞ്ഞപ്പോഴാണ്. അപ്പൊ ഇങ്ങനെ ഓരോ ആൾക്കാർ പൈസ വാങ്ങാൻ കൊടുക്കാതിരിക്കുക, ജനങ്ങളോടുള്ള ബാധ്യതകൾ നിറവേറ്റാതിരിക്കുക, വാപ്പ മരിച്ച മക്കൾക്ക് വേണ്ട സ്വത്ത് വീതിച്ചു കൊടുക്കാതിരിക്കുക, ഇത് നമ്മുടെ സമുദായത്തിന്റെ കുറവല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ചൊക്കെ. വാപ്പ മരിച്ചു, വാപ്പ മരിച്ച എത്രയോ മക്കളെന്നറിയോ, എത്രയോ മക്കളെന്നറിയോ? വാപ്പ മരിച്ചിട്ട് ആ വാപ്പയുടെ ശരീരത്തിന്റെ ചൂട് മാറിയിട്ട് ആ ശരീരം തണുത്തു വിറയ്ക്കാൻ തുടങ്ങിയപ്പോൾ പള്ളിയിൽ വന്നിട്ട് വാപ്പ മരിക്കുന്ന സമയത്ത് പോലും ഉസ്താദേ അനീതിയിലായിട്ടാ മരിച്ചിട്ടുള്ളത്. മക്കൾക്ക് സ്വത്ത് വീതിച്ചു കൊടുക്കുന്നതിൽ വാപ്പ അള്ളാഹുവിനെ സൂക്ഷിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് എത്ര പിതാക്കന്മാരെ പറ്റിയിട്ട് പരാതിയും പരിഭവത്തിന്റെയും കെട്ടഴിച്ചിട്ടുണ്ടെന്നറിയോ പള്ളിയിലെ ഖത്തീബുമാരുടെ മുമ്പിൽ? അറിയോ? അവരെ ഇബാദത്തിലൊന്നും യാതൊരു കുറവില്ലാത്ത ആളുകളാണ്. നരകത്തെ പറ്റിയും കബറിനെ പറ്റിയും പറയുമ്പോ പൊട്ടിക്കരഞ്ഞു പോകുന്ന ആളുകളാ. സാമ്പത്തിക വിഷയം വരുമ്പോ അവർക്ക് തഖ്വയുമില്ല, സൂക്ഷ്മതയുമില്ല, അവർക്ക് അള്ളായും ഇല്ല, റസൂലും ഇല്ല, അവർക്ക് കബറും ഇല്ല, സിറാത്തും ഇല്ല, ഒന്നുമില്ല. പണത്തിന്റെ വിഷയം വരുമ്പോ, ജനങ്ങളുമായിട്ടുള്ള ഹുക്കൂക്കുൽ ആദമീന്റെ വിഷയം വരുമ്പോ അവർക്ക് അള്ളാഹു ഇല്ല, മഹ്ശറ ഇല്ല, ഒന്നുമില്ല. അവർക്ക് എപ്പോഴാ മഹ്ശറ ഓർമ്മ വരുന്നത്? നിസ്കാരത്തിന്റെ വിഷയം വരുമ്പോൾ, നോമ്പിന്റെ വിഷയം വരുമ്പോൾ. എന്നാ നിങ്ങൾക്കറിയണോ, നിസ്കാരം നിർവഹിച്ചു എന്നതുകൊണ്ട് നിങ്ങൾക്ക് സ്വർഗം കിട്ടിയേക്കാം. അള്ളാഹുവിന്റെ പരിശുദ്ധമായ പരിശുദ്ധമായ സ്വർഗം നിങ്ങൾക്ക് ഈ നമസ്കാരം കൃത്യതയോടെ നിർവഹിച്ചു എന്നതിന്റെ പേരിൽ ആ സ്വർഗം നമുക്ക് ലഭിച്ചേക്കാം. അതല്ലെങ്കിൽ നമ്മൾ തിന്മകളിൽ നിന്ന് ഓടി ഒളിക്കുന്നതിന്റെ പേരിൽ നരകത്തിൽ നിന്ന് നമുക്ക് മോചനം ലഭിച്ചേക്കാം. പക്ഷേ ആ വിജയവും ആ വിജയ പരാജയങ്ങളൊന്നും ശാശ്വതമാണ് എന്ന് നമ്മൾ കരുതി പോകരുത്. എന്തുകൊണ്ടെന്നാൽ അള്ളാഹുവിന്റെ സംതൃപ്തി കരസ്ഥമാക്കണമെന്ന ഏറ്റവും ഉന്നതവും ഉദാത്തവുമായ മഹാവിജയത്തിലേക്ക് നമുക്ക് എത്തിച്ചേരണമെങ്കിൽ അനന്തരാവകാശ സ്വത്ത് വീതിച്ചു കൊടുക്കുന്നതിൽ നമുക്ക് ജാഗ്രതയുണ്ടാകണം. നമ്മളിപ്പോ ഒന്നും അറിയില്ല, നമ്മളങ്ങ് മരിച്ചു പോയില്ലേ. വാപ്പ മരിച്ചു കിടക്കുമ്പോ മരിക്കാൻ നേരത്ത് മക്കൾ വരും. നമ്മളതൊന്നും നോക്കരുത്. ചില വാപ്പമാരെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് എന്താ? ജീവിച്ചിരിക്കുമ്പോ പച്ചവെള്ളം തരാത്തവൻ മരിക്കാൻ നേരത്ത് വന്നിട്ട് ഷവർമ വേണോ, ഷവായി വേണോ, ജ്യൂസ് വേണോ, സർബത്ത് വേണോ, കുലുക്കി സർബത്ത് വേണോ, ഏ ചിക്കൻ കൊണ്ടാട്ടം വേണോ, കൊണ്ടാടാത്തത് വേണോ, ബീഫ് ഒലത്തിയത് വേണോ, മട്ടൻ പൊരിച്ചത് വേണോ എന്നൊക്കെ ചോദിച്ച് ഉമ്മ മരിക്കാൻ കിടക്കുമ്പം വരും. അപ്പൊ നമ്മൾ പറയുന്നത് എന്താ? ആ സക്കറാത്തിന്റെ ഹാലിൽ നമ്മൾ പറയും, ജീവിച്ചിരിക്കുമ്പോ നീ ഒരു തുള്ളി വെള്ളം തന്നാടി. അതൊക്കെ നമ്മൾ നോക്കണ്ട.
അത് അവരും അവരും പടച്ചോനും തമ്മിലുള്ള ബന്ധമാണ്. നീ കൊടുക്കാനുള്ളത് കൊടുക്കണം, അല്ലാതെ എന്നെ നോക്കിയ മോനെ കൂടുതൽ ഇരിക്കട്ടെ അങ്ങനെ ഉണ്ടോ ഉസ്താദേ? ദാ ചോദിച്ചു നോക്ക്, ഉസ്താദുമാരിരിക്കുകയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അവർ തിരുത്തി തരും. കാരണം ഞാൻ പറയുന്നത് ദൈവിക വാക്കായി വേദവാക്യമായി നിങ്ങൾ മനസ്സിലാക്കാൻ പാടില്ല. നോക്കിയ മക്കൾക്ക് മാത്രം കൊടുത്താൽ മതി എന്നുണ്ടോ? അങ്ങനെ വല്ലതും ഉണ്ടോ? നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. നോക്കുന്ന മക്കൾക്ക് ഇത്ര കൂടുതൽ കൊടുത്തേക്കാം, നോക്കാത്ത മക്കൾക്ക് ഒന്നും കൊടുക്കണ്ട എന്ന ഒരു ചിന്ത. ജീവിച്ചിരിക്കുന്നവരുമായിട്ട് പടച്ചവനുമായിട്ടുള്ള ബന്ധം അങ്ങനെ നടന്നോട്ടെ, നിനക്ക് നിന്റെ കടമകൾ പൂർത്തീകരിക്കണം. ചില ആളുകളൊക്കെ പറയും, ഒന്നും അല്ലെങ്കിലും മരിക്കുമ്പോ കുറെ ആളുകൾ നിസ്കരിക്കാൻ വരുമല്ലോ. ഇവിടെ വേണമെങ്കിൽ വരട്ടെ നിസ്കരിക്കാൻ. മരിച്ചു പോകുന്ന ജോലിയെ നമുക്കുള്ളൂ, നിസ്കരിക്കുന്ന ജീവിച്ചിരിക്കുന്നവരുടെ ജോലിയാണ്. അത് നമ്മൾ കത്തടിച്ച് കുറിപ്പടിച്ചിട്ട് ഞാൻ ഇത്രാം തീയതി മരിക്കും, അതുകൊണ്ട് എന്റെ മയ്യത്ത് നിസ്കാരത്തിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് പറഞ്ഞിട്ട് കല്യാണം വിളിക്കും പോലെ വിളിക്കാൻ പറ്റുമോ? ചില ആളുകൾ പറയുന്നത് എന്താണ്? നീ ഇങ്ങനെയൊക്കെ നിന്നാൽ എന്താ കിട്ടുന്നത്? മരിക്കുമ്പോ അൽഹംദുലില്ലാ കുറെ ആളുകൾ നിസ്കരിക്കാൻ വരും. മരിക്കുമ്പോ ആളുകൾ നിസ്കരിക്കുക എന്ന് പറയുന്നത് നൂറ് പേര് കൂടുന്നിടത്ത് ദുആ കിജാബത്തുള്ള ഒരു സാഹചര്യം ഉണ്ടെന്നും മയ്യത്ത് നിസ്കാരത്തിൽ നൂറ് പേര് പങ്കാളിയായാൽ അവന് മഗ്ഫിറത്തിന് സബബാണെന്നൊക്കെ ഹദീസുകൾ ഉണ്ട്, ശരിയാണ്. പക്ഷേ ആളുകൾ നിസ്കരിക്കുന്നതും നിസ്കരിക്കാത്തതും അവരും പടച്ചോനും തമ്മിലുള്ള ബന്ധമാണ്. ഇപ്പൊ ഞാൻ മരണപ്പെട്ടു പോയി, എനിക്ക് ആരും നിസ്കരിക്കാൻ വന്നില്ലെങ്കിൽ എനിക്കെന്താ ശിക്ഷ കിട്ടുക? ഞാൻ ഉത്തരവാദിയല്ലല്ലോ. അള്ള റോഗ് പിടിച്ചപ്പോ ഞാനങ്ങ് മരിച്ചു കൊടുത്തു. പിന്നെന്നാ സംഭവിക്കുക? നിസ്കാരത്തിന്റെ ആളുകൾ അവരുടെ ഡ്യൂട്ടിയാണ്, അത് അവരുടെ ജോലിയാണ്, ഫർള് കിഫായാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത് മരിക്കാൻ കിടക്കുമ്പോൾ ആ മരണശേഷം നമ്മുടെ അനന്തര സ്വത്തിനെ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് വീതിച്ചു കൊടുക്കുന്ന വാപ്പ ജീവിതത്തിൽ നിസ്കാരമുള്ള വാപ്പയാണ്. ആ വാപ്പയുടെ ജീവിതത്തിൽ നമസ്കാരവും നോമ്പ് സൂക്ഷ്മതയോടെ പുലർത്തുമ്പോ മക്കൾക്ക് വീതം വെച്ചു കൊടുക്കുന്നതിൽ എന്തെങ്കിലും വീഴ്ച പറ്റിപ്പോയാ താഴെ പാങ്ങോട് ഖബർസ്ഥാനിൽ മൈലാഞ്ചി ചെടിയുടെ ചുവട്ടിൽ മീസാങ്കല്ലിന്റെ ചുവട്ടിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് കിടക്കാൻ പറ്റുക? ഒരു മാസത്തെ നിങ്ങളെ താമസമല്ലല്ലോ പ്രിയപ്പെട്ട ഉപ്പ. കാലാകാലം വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂ. ഖബർ ജീവിതം നീ എപ്പോഴാ നീ അവിടെ നിന്ന് എഴുന്നേക്കുന്നത്? ഇസ്രാഫീൽ എന്ന മലക്ക് നശീകരണായുധത്തിൽ രണ്ടാമത് ഊതുന്ന സമയത്ത് ഈ താഴെ പാങ്ങോട് ഖബർസ്ഥാനിൽ നിന്ന് നീ എഴുന്നേക്കണമല്ലോ. ആ സമയം വരെ നീ ഖബറിനകത്ത് കിടക്കണമല്ലോ. ആ സമയം വരെ ഖബറിനകത്ത് കിടക്കുമ്പോൾ നീ നിസ്കാരമുള്ളവനാണ്, നോമ്പുള്ളവനായിരുന്നു, ഹജ്ജ് ചെയ്തവനാണ്, ഉംറ ചെയ്തവനാണ്, പെൺകുട്ടികളെ കെട്ടിക്കാൻ പൈസ കൊടുത്തവനാണ്, ഹിഫ്ള് കോളേജിന് ഒരു കുട്ടിയെ ഒരു കൊല്ലത്തേക്ക് ഏറ്റെടുത്തവനാണ്. പക്ഷേ മരിക്കാൻ നേരത്ത് നീ നിന്റെ സ്വത്ത് വീതിച്ചു കൊടുക്കുന്ന വിഷയത്തില് നീ എന്തെങ്കിലും അനീതി കാണിച്ചിട്ടുണ്ടെങ്കിൽ വാപ്പാ, പ്രിയപ്പെട്ട ഉമ്മ രക്ഷപ്പെടുമെന്ന് നിങ്ങൾ കരുതണ്ട. അള്ള പറഞ്ഞല്ലോ, അനന്തര സ്വത്തിനെ ഇങ്ങനെ വീതിച്ച് അല്ലാഹു തആല വളരെ കൃത്യമായി പരിചയപ്പെടുത്തിയിട്ട് അല്ലാഹു പറഞ്ഞതെന്തെന്നറിയോ? തിൽക ഹുദൂദുല്ലാഹ് ഇത് പടച്ചവന്റെ ബൗണ്ടറിയാണ്, ഇത് അള്ളാഹുവിന്റെ പരിധിയാണ്, ഇത് അള്ളാഹു വെച്ച നിബന്ധനയാണ്.
ഇത് പടച്ചവന്റെ ബൗണ്ടറിയാണ്, ഇത് അള്ളാഹുവിന്റെ പരിധിയാണ്, ഇത് അള്ളാഹു വെച്ച നിബന്ധനയാണ്.
അള്ളാഹു വെച്ച നിങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ചിട്ടുള്ള പടച്ചതമ്പുരാനെ കാണിച്ചു തന്നിട്ടുള്ള ഒരു വ്യക്തമായി വരുത്തിയിട്ടുള്ള പടച്ചതമ്പുരാന്റെ തീരുമാനത്തിന്റെ അതിരുകളാണിത്.
അള്ളാഹു വെച്ച നിങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ചിട്ടുള്ള പടച്ചതമ്പുരാനെ കാണിച്ചു തന്നിട്ടുള്ള ഒരു വ്യക്തമായി വരുത്തിയിട്ടുള്ള പടച്ചതമ്പുരാന്റെ തീരുമാനത്തിന്റെ അതിരുകളാണിത്.
ആ ഹുദൂദിനെ, ആ ഹദ്ദുകളെ, ആ പരിധികളെ ആരാണോ പിൻപറ്റുന്നത്, വമൻ യുതിഇല്ലാഹ വറസൂലാ, ആരാണോ പടച്ചതമ്പുരാനെയും അവിടുത്തെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വലാത്തിലൊരു കുറവും വരുത്തരുത്.
ആ ഹുദൂദിനെ, ആ ഹദ്ദുകളെ, ആ പരിധികളെ ആരാണോ പിൻപറ്റുന്നത്? ആരാണോ പടച്ചതമ്പുരാനെയും അവിടുത്തെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. സ്വലാത്തിലൊരു കുറവും വരുത്തരുത്.
പത്തു വർഷത്തോളമായി താഴെ പാങ്ങോടുകാർ ചൊല്ലി വരുന്ന സ്വലാത്തിന്റെ വാർഷികമാണ്. ശഅബാൻ മാസത്തിന്റെ ആദ്യ രാവിലോ അതല്ലെങ്കിൽ ശഅബാൻ മാസത്തോട് ബന്ധപ്പെട്ട ദിവസങ്ങളിലോ ആണല്ലോ നമ്മളുള്ളത്. ഈ മാസത്തിനൊരു പ്രത്യേകതയുണ്ട്. ശഅബാനു ശഹരി, ശഅബാൻ എന്റെ മാസമാണെന്ന് പറഞ്ഞാൽ ഈ മാസത്തിലാണ് സ്വലാത്ത് ചെല്ലുന്നതിനെ പറ്റിയിട്ടുള്ള ആയത്ത് അല്ലാഹു അവതരിപ്പിച്ചത്. അതുകൊണ്ട് സ്വലാത്തിനൊരു കുറവും വരുത്തണ്ട. പ്രിയപ്പെട്ടവരെ, ആരാണോ പടച്ചവനെ വഴിപ്പെടുന്നത്, വറസൂലാ, ആരാണോ റസൂലുള്ളാഹിനെ വഴിപ്പെടുന്നത്, യുദ്ഖിൽഹു ജന്നാത്തിന്, അവർക്ക് അല്ലാഹു തആല സ്വർഗം കൊടുക്കുമെന്നാണ്. തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ, അടിവാരത്ത് ആരാ അടിവാരത്ത് അരുവി ഒഴുകുന്ന സ്വർഗം അല്ലാഹു അവർക്ക് കൊടുക്കുമെന്നാണ്. ഖാലിദീന ഫീഹാ, അതിനകത്തവരെ ശാശ്വതമാണ്. ഒരു നിമിഷം പോലും സ്വർഗത്തിൽ നിന്നവരെ പുറത്താക്കപ്പെടുകയില്ല. വദാലികൽ ഫൗസുൽ അളീം. ശാശ്വതമായ സ്വർഗത്തിൽ നിൽക്കുമ്പോൾ അള്ളാഹുവിന്റെ മഹോന്നതമായ വിജയം നിനക്ക് കിട്ടുകയാ. അത് നിനക്ക് അള്ളാനെ കിട്ടലാ, അത് നിനക്ക് പടച്ചവനെ തന്നെ കിട്ടലാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയുമോ മഹാനായ ഇബ്നുൽ ജൗസി റളിയല്ലാഹു തആല അൻഹു, ഇബ്നു ജൗസി റളിയല്ലാഹു അൻഹുവിനെ അംഗീകരിക്കാത്ത മുജാഹിദില്ല, ഇബ്നു ജൗസി തങ്ങൾ അംഗീകരിക്കാത്ത ജമാഅത്തെ ഇസ്ലാമിയില്ല, ഇബ്നു ജൗസി തങ്ങളെ അംഗീകരിക്കാത്ത ലോകത്തൊരൊറ്റ മുസ്ലിമിന്റെ ഒരു സംഘടനയുമില്ല. ആ ഇബ്നു ജൗസി റളിയല്ലാഹു തആല അൻഹു ഒരു കഥ പറയുന്നുണ്ട്. ആ കഥ എന്താണെന്നറിയോ? ഒരിക്കലൊരു സ്ത്രീ അതാ മാവ് കുഴച്ചുകൊണ്ടിരിക്കുകയാ. അരിപ്പൊടി എടുത്തിട്ട് വെള്ളം ചേർത്തിട്ട് മാവിങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുമ്പോൾ അതാ ഒരാളെ കടന്നു വന്നിട്ട് പറയുകയാണ്, ഏ പെണ്ണേ, മാത്ത സൗജുകി, നിന്റെ ഭർത്താവ് മരിച്ച വിവരം നീ അറിഞ്ഞോ? നിന്റെ പ്രിയപ്പെട്ടവന് മരണപ്പെട്ടിരിക്കുകയാണ്, നിന്റെ പ്രിയപ്പെട്ട പ്രേമഭാജനം മരിച്ചിരിക്കുകയാണ്. ആ സമയത്ത് ആ പെണ്ണെന്താ ചെയ്തതെന്നറിയോ? ഇബ്നു ജൗസി തങ്ങൾ പറയുകയാണ്, എന്നെ കേൾക്കുന്ന സഹോദരിമാര് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട വിഷയമാണ്. വയല് കേട്ടിട്ട് പോകലല്ല, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തലല്ല. ആള് കൂടി ആള് കൂടിയില്ല, പ്രസംഗം ശോഭിച്ചു, പ്രസംഗം തണുത്തുപോയി, ഇതൊന്നും പറഞ്ഞാൽ പ്രസംഗിക്കുന്നവനൊരു വാട്ടവുമില്ല, ഒരു നേട്ടവുമില്ല, ഒരു ചാട്ടവുമില്ല, ഒരു കോട്ടവുമില്ല. ഇത് നമ്മുടെ ജീവിതത്തിലെ പ്രവൃത്തിപഥത്തിലെ കൊണ്ടുവരലാ.
ഇബ്നു ജൗസി തങ്ങൾ പറയുന്നു, മാവ് കുഴച്ചുകൊണ്ടിരുന്ന പെണ്ണിന്റെ ചാരത്ത് വന്നിട്ട് ഒരാള് പറയുകയാണ്, മാത്ത സൗജുക്കി, നിന്റെ കെട്ടിയോൻ മരിച്ച വിവരം നീ അറിഞ്ഞില്ലേ? ആ സമയത്ത് ആ പെണ്ണ് കുഴച്ചുകൊണ്ടിരുന്ന മാവ് ഒരൊറ്റ വലിച്ചങ്ങറിയേറിയലാണ്. ആ പെണ്ണതാ ആ മാവിൽ നിന്ന് കൈവലിച്ചങ്ങെടുക്കലാണ്. ആ എന്തോ ഒരു വിദ്യുച്ഛക്തിയുടെ പ്രവാഹം തട്ടിയതുപോലെ, ഷോക്കടിച്ചതുപോലെ, കരണ്ടടിച്ചതുപോലെ ആ പെണ്ണതാ മാവിൽ നിന്ന് കൈവലിച്ചങ്ങെടുത്തതിനെ നീക്കി അങ്ങോട്ട് വെക്കുകയാ. പ്രിയപ്പെട്ടവരെ, ആള് ചോദിച്ചു, എന്ത് പറ്റി നിനക്ക് ഭർത്താവ് മരിച്ചെന്നറിഞ്ഞപ്പോ കുഴച്ചുകൊണ്ടിരുന്ന മാവ് നീ വലിച്ചെറിഞ്ഞതെന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ഭർത്താവ് മരിച്ചെന്ന വാർത്ത കേൾക്കുമ്പോൾ താഴെ പാങ്ങോടുകാരിയായ പെണ്ണ് ചെയ്യുന്നത് അങ്ങനെയല്ല. എന്നാ ഇബ്നു ജൗസി തങ്ങൾ പരിചയപ്പെടുത്തുന്ന പെണ്ണ് ചെയ്തത് അങ്ങനെയാ. ആ മാവങ്ങ് മാറ്റിവെച്ചു. എന്നിട്ട് ചോദിച്ചു, എന്താ നിങ്ങൾ മാവങ്ങോട്ട് മാറ്റിവെച്ചതെന്ന് ചോദിച്ചപ്പോൾ അവര് പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ഹാദാ തുആമുൻ ഖദ് സ്വാറ ലനാ ഫീഹി ശുറകാ. രോമാഞ്ചത്തോടെ അല്ലാതെ നമുക്കിത് പറയാൻ കഴിയില്ല, ഇത് നമുക്ക് കേൾക്കാനും കഴിയില്ല. ഇങ്ങനത്തെയും സ്ത്രീകളെ കഴിഞ്ഞ കാലഘട്ടത്തിൽ നമ്മുടെ മുമ്പിൽ ജീവിച്ചു പോയിട്ടുണ്ടോ എന്ന് അത്ഭുതപ്പെടണം എന്റെ പ്രിയപ്പെട്ടവരെ. ആ സഹോദരി പറഞ്ഞതെന്താണ്? ഈ മാവ് എന്റെ ഭർത്താവ് എനിക്ക് വാങ്ങിത്തന്നതാ. ഈ ഭർത്താവ് എനിക്ക് വാങ്ങിത്തന്ന മാവ് ഞാൻ വെള്ളമൊഴിച്ചിട്ട് ഈ അരിപ്പൊടി ഞാൻ നനച്ചിട്ട് കുഴച്ച് റൊട്ടി ഉണ്ടാക്കാൻ ഒരുങ്ങുമ്പോ ഇതെനിക്ക് മാത്രം അവകാശപ്പെട്ടതാ. എന്റെ ഭർത്താവിന്റെ ഡ്യൂട്ടിയാണ് എന്നെ തീറ്റിപ്പോറ്റുക എന്നുള്ളത്. എന്റെ ഭർത്താവ് എനിക്ക് സമ്പാദിച്ചു തന്ന ആ മാവ് കുഴച്ചിട്ട് ഞാൻ റൊട്ടി ഉണ്ടാക്കുമ്പോൾ ഇതെനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. പക്ഷെ എന്റെ ഭർത്താവ് മരണപ്പെട്ടു പോയപ്പോ ഖദ് സാറ ലനാ ഫീഹി ശുറകാ, ഈ മാവ് എന്റെ ഭർത്താവിന്റെ മരണശേഷമുള്ള തെരിക്കത്ത് സ്വത്തിൽപ്പെട്ടതായി പോയി. ഞാൻ എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ജീവിച്ചിരുന്നപ്പോൾ ഇത് വേറെ ആർക്കും കൊടുക്കണ്ട, ഇത് എന്റേതായിരുന്നു. പക്ഷേ എന്റെ ഭർത്താവ് അങ്ങ് മരിച്ചപ്പോൾ ആ ഭർത്താവിന്റെ സ്വത്ത് കൊണ്ട് വാങ്ങിയ ഈ അരിപ്പൊടിയിൽ വെള്ളം ചേർത്ത് കുഴച്ച മാവ് ഇത് എനിക്കിനി അവകാശപ്പെട്ടതല്ല. ഇതിന്റെ സുമുന് കൊടുക്കേണ്ടവരുണ്ട്, ഇതിന്റെ റുബ കൊടുക്കേണ്ടവരുണ്ട്, ഇതിന്റെ സുദുസ് കൊടുക്കേണ്ടവരുണ്ട് എന്ന് പറഞ്ഞാൽ ഇന്ന ഇന്ന ആളുകൾക്ക് മൂന്നിലൊന്ന്, ഇന്ന ഇന്ന ആളുകൾക്ക് നാലിലൊന്ന്, ഇന്ന ഇന്ന ആളുകൾക്ക് എട്ടിലൊന്ന്, ഇങ്ങനെയൊക്കെ കൊടുത്ത് ഇതിൽ ആളുകൾക്ക് വീതം വെക്കേണ്ട അവസ്ഥയാണുള്ളത്. ഇനി എനിക്ക് മാത്രം അത് കഴിച്ചൂടാ, എനിക്ക് മാത്രം അത് സ്വന്തമായി ഉപയോഗിച്ചൂടാ, ഇതിലെ ആളുകൾ ഇനി ഓരോരുത്തരും അവകാശികളാണെന്ന് പറഞ്ഞിട്ട് ഭർത്താവ് മരിച്ചെന്ന വാർത്തയറിഞ്ഞപ്പോൾ അനന്തര സ്വത്തിനെ പേടിച്ചു പോയ ഒരു പെണ്ണിന്റെ കഥ ഇബ്നു ജൗസി തങ്ങൾ പരിചയപ്പെടുത്തിയെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, അള്ള പറയുന്നു, നിങ്ങൾക്ക് ഏറ്റവും വലിയ വിജയത്തിന്റെ ഉന്നതമായ പടവുകൾ ചവിട്ടിക്കയറണോ? ഉദാത്തമായ വിജയം ഫൗസുൻ അളീം എന്ന മഹാവിജയത്തിൽ നിങ്ങൾക്ക് എത്തിച്ചേരണോ? തിൽക അനന്തരാവകാശ സ്വത്തെന്ന് പറയുന്ന വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി നിങ്ങൾ അമല് ചെയ്താ വദാലിക്കൽ ഫൗസുൽ അലീ, സ്വർഗത്തിൽ വെച്ച് നിങ്ങൾക്ക് കിട്ടുന്നത് പടച്ച തമ്പുരാനെയാണ്.